ധർമ്മധ്വജാരോഹണം വളരെ പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കടക്കുകയാണ്. കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, ഒപ്പം ജുനാ അഖാഡ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി, ഒപ്പം സന്യാസ ശ്രേഷ്ഠന്മാരും ഈ ചടങ്ങിന് സാക്ഷിയാകാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. വിവിധയിടങ്ങളിൽ നിന്ന് ഒഴുകിയെത്തിയ ഭക്തജനങ്ങളും ഈ പുണ്യമായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനായി നിളാതീരത്ത് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ തത്സമയം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ ഗവർണർ കുംഭമേളയുടെ മഹാമാഘ മഹോത്സവത്തിന്റെ ധർമ്മധ്വജം ഉയർത്താൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക്. അരുൺ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അരുൺ, പറയൂ.
ശ്യാമ, മഹാമാഘ മഹോത്സവത്തിന്റെ ധ്വജാരോഹണത്തിലേക്ക് കടക്കുകയാണ് കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. അങ്ങനെ ആ കുംഭമേളയുടെ ധർമ്മധ്വജം ഉയർത്താൻ പോകുന്നു. അദ്ദേഹം ഇപ്പോൾ നവാമുകുന്ദന്റെ തട്ടകത്തിൽ ത്രിമൂർത്തി സംഗമ സ്ഥാനത്ത് ഭാരതപ്പുഴയുടെ തീരത്ത് ധർമ്മധ്വജം ഉയർത്താൻ പോകുന്നു. അതാ ധർമ്മധ്വജം ഉയരുകയാണ്. മഹാകുംഭമേളയ്ക്ക് അങ്ങനെ അതാ തുടക്കമായിരിക്കുന്നു. ധർമ്മധ്വജം വാനിലിങ്ങനെ ഉയരുന്ന കാഴ്ച. ധർമ്മധ്വജം അങ്ങനെ കുംഭമേളയ്ക്ക് ഉയർന്നിരിക്കുന്നു. നിളാനദീ തീരത്ത് സനാതനധർമ്മത്തിന്റെ ഉയർത്തെഴുന്നേൽപ്പ് കൂടെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. 250 വർഷം മുൻപ് വളരെ വിപുലമായി നടന്നിരുന്ന ആഘോഷം, ആ 250 വർഷം മുമ്പ് ബ്രിട്ടീഷുകാരുടെ ഇടപെടലിനെ തുടർന്ന് ഏത് ഭാഗത്താണോ ഈ ധർമ്മധ്വജത്തെ ഇല്ലാതാക്കാൻ നോക്കിയത്, ആ ധർമ്മധ്വജത്തിന്റെ അതിനെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചത്, അവിടെ അതേ ധർമ്മധ്വജം വീണ്ടും ഉയർന്നിരിക്കുന്നു. വാനിൽ പാറിപ്പറക്കുന്ന കാഴ്ച. ഏതായാലും കേരളത്തിന്റെ കുംഭമേളയ്ക്ക് തുടക്കമായിരിക്കുന്നു. കേരളത്തിന്റെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ആ ധർമ്മധ്വജമേറ്റിയിരിക്കുന്നു. അദ്ദേഹം അങ്ങനെ നിളാതീരത്ത് ഒരുക്കിയിട്ടുള്ള പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള വേദിയിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ അദ്ദേഹം നമ്മെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും.
Who has
കേരളത്തിൻ്റെ കുംഭമേളയെക്കുറിച്ച് സംസാരിക്കും എന്നുള്ളതാണ്.
this divine event. His presence had dignity and significance to this sacred gathering.
ഏതായാലും കേരളത്തിൻ്റെ കുംഭമേളയ്ക്ക് അങ്ങനെ തുടക്കമായിരിക്കുന്നു.
We have lot of dignitaries. They are present here.
ധർമ്മധ്വജം അങ്ങനെ വാനിൽ ഉയർന്നിരിക്കുന്ന കാഴ്ച.